കോവിഡിലൂടെ കടന്നുപോയൊരു തലമുറയാണ് നമ്മൾ കണ്ടത്. ഇവിടെ എല്ലാവരും അടച്ച് പൂട്ടി വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ആളുകളെ തൊടുന്ന് നമ്മൾ സാനിറ്റൈസർ വെച്ച് കൈ കഴുകി സാധനങ്ങൾ തുടച്ച് എങ്ങനെ നമ്മൾ ജീവിച്ചത് നമുക്കറിയാം. അന്ന് ഈ ലോകത്ത് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർമാർ. മാറ്റം അത്ര ദൂരെയൊന്നുമില്ല, ഇങ്ങനെ കാതോർത്താൽ കേൾക്കാമെന്ന് അരുന്ധതി റായ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ ഫാർമ രംഗത്തെ മാറ്റങ്ങൾ അധികം ദൂരെയൊന്നുമല്ല, കാതോർത്താൽ കേൾക്കാം.
ഈ ഫാർമയുടെ തീമിലേക്ക് വന്ന് നിങ്ങൾ ഒരുപക്ഷെ പലതവണയായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്. അപ്പം മെഡിക്കൽ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ഇതിനകത്ത് പല പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ പോലും അത് നിങ്ങളൊരു പെർട്ടിക്കുലർ ഫീൽഡിനെ അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഇംഗ്ലീഷ് മെഡിസിൻ എന്ന് വിളിക്കുന്ന മെഡിസിൻ ഫീൽഡിനെ നിങ്ങൾ ക്രോസ് ചെയ്യല്ലേ, അത് മറ്റു പ്രാക്ടീസുകൾക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ എന്നുള്ള ഒരു വാദമുണ്ട്. അതേസമയത്ത് മറ്റ് പ്രാക്ടീസുകൾ എത്രത്തോളം സേഫ് ആണ്, എത്രത്തോളം ബെറ്റർ ആണ് തുടങ്ങിയിട്ടുള്ള മറ്റ് സംസാരങ്ങളും വിവാദങ്ങളും സംവാദങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ ഇത്തരം വാദങ്ങൾ സംവാദങ്ങൾ എപ്പോഴെങ്കിലും ഇതിന്റെ തീമിനെ, കഥേനെ, അതിന്റെ ആസ്വാദനത്തിനെ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
സത്യമായിട്ട് പറഞ്ഞാൽ ഇല്ല കേട്ടോ. അതിൻ്റെ കാരണം ഒന്ന്, ഫാർമ ഡോക്ടർമാരുടെ കഥയാണ്. സ്റ്റോറി ഓഫ് ഒരു സെയിൽസ്മാൻ, അയാൾ കാണുന്ന വിവിധ ഡോക്ടർമാരുടെ കഥയാണ്. ഈ സീരീസ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതിന് ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോസിനാണ്. കോവിഡിലൂടെ കടന്നുപോയൊരു തലമുറയാണ് നമ്മൾ കണ്ടത്. ഇവിടെ എല്ലാവരും അടച്ച് പൂട്ടി വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ആളുകളെ തൊടുന്ന് നമ്മൾ സാനിറ്റൈസർ വെച്ച് കൈ കഴുകി സാധനങ്ങൾ തുടച്ച് എങ്ങനെ നമ്മൾ ജീവിച്ചത് നമുക്കറിയാം. അന്ന് ഈ ലോകത്ത് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർമാർ. ഏറ്റവും ആദ്യം അടച്ചത് തിയേറ്റർ, ഏറ്റവും അവസാനം തുറന്ന തിയേറ്ററോ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നോൺ എസെൻഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ കെയറാണ്. ഒരു വലിയ ഹിസ്റ്റോറിയൻ, അവരുടെ പേര് ഞാൻ മറന്നുപോയി, അവർ പറയുന്നത് സിവിലൈസേഷൻ്റെ തുടക്കമായിട്ട് അവർ കാണുന്നത് ഈ തുടയിൽ തകർന്നു പോയ ഒരു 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 അവശിഷ്ടം കിട്ടി, അതൊരു സ്ത്രീയുടേതാണ്. അവരെന്നോ പരിക്ക് പറ്റി അവർ ഗുഹയിൽ കിടന്നു കുറേ കാലം. പക്ഷെ അവർ കുറേ കാലം പിന്നീടും ജീവിച്ചു. കാരണം അവരെ മറ്റുള്ളവർ കെയർ ചെയ്തു, ശുശ്രൂഷിച്ചു, നേഴ്സ് ചെയ്തു.
ഓക്കെ.
അത് തൊട്ടാണ് ഹ്യൂമൻ സിവിലൈസേഷൻ്റെ തുടക്കമെന്നാണ് ആ ചരിത്രകാർ പറയുന്നത്. ഇന്നും ഹ്യൂമൻ സിവിലൈസേഷനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ നേഴ്സ് ചെയ്യുന്നവരാണ്. അത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടാത്ത അവരിലൂടെയാണ് ഈ ലോകം നിലനിൽക്കുന്നത്. അത് അട്ടിയുറച്ച് നിൽക്കുന്നൊരു ഫിലോസഫിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഫാർമ കഥ പറയുന്നത്. ഈ ലോകത്തെ കറപ്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ കോർപ്പറേറ്റ്സാണ്, ഇവിടുത്തെ കോർപ്പറേറ്റ് ഗ്രീഡാണ് എന്നുള്ള ആംഗിളാണ് ഫാർമയിലെടുത്തത്. അങ്ങനെ ഒരു ആംഗിൾ എടുത്തത് കൊണ്ട് തന്നെ അത് ഒരു തരത്തിലും ഏതെങ്കിലും ഒരു സ്ട്രീം ഓഫ് മെഡിസിനെ പിന്തുണയ്ക്കുകയോ, ഇപ്പോൾ വാക്സിൻ വിരുദ്ധർ കുറേ പേരുണ്ട്, വാക്സിൻ അനുകൂലികളുണ്ട്, ആ ആംഗിളിലോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ നിലനിൽക്കുന്ന ചില റിയാലിറ്റി ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ചില ആളുകൾ എവിടെയുണ്ട്, അതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഇൻ്റർവെൻഷൻ ഓൾറെഡി ലോകത്ത് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ പല ഹോസ്പിറ്റൽസിലും മരുന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മരുന്നിൻ്റെ ബ്രാൻഡിൻ്റെ കൂടെ ഒരു കോളത്തിനകത്ത് അതിൻ്റെ മോളിക്യൂളും കൂടെ എഴുതുന്നുണ്ട്.
ഓക്കെ.
പല ഹോസ്പിറ്റലിലും നിങ്ങൾ വെറുതെ ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി, ബില്ല് നോക്കിയാൽ മതി, ഇന്ന ബ്രാൻഡ് നെയിം, ഇന്ന മോളിക്യൂൾ നെയിം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മാറ്റം അത്ര ദൂരെയൊന്നുമില്ല, ഇങ്ങനെ കാതോർത്താൽ കേൾക്കാമെന്ന് അരുന്ധതി റായ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ ഫാർമ രംഗത്തെ മാറ്റങ്ങൾ അധികം ദൂരെയൊന്നുമല്ല, കാതോർത്താൽ കേൾക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ആംഗിൾ ഫൗണ്ടേഷൻ വെച്ചിരിക്കുന്നത് ഡോക്ടേഴ്സിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് കൂടെ തന്നെയാണ്. അതുകൊണ്ട് ഒരു ഇന്ന ഇന്ന ശാഖയാണ് ശരി തെറ്റുകൾ അതിലേക്കൊന്നും പോകുന്നത് തന്നെയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിലും വന്നിട്ടില്ല. അത് ഉറപ്പ് വരുത്തുന്നതിനായിട്ട് എൻ്റെ സുഹൃത്തുക്കളും ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഡോക്ടേഴ്സായ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ അടക്കം ഇതിനെ സ്ക്രിപ്റ്റ് ഡോക്ടറിങ് ചെയ്യിക്കുകയും അവരെ കൊണ്ട് സ്ക്രിപ്റ്റ് മുഴുവൻ വായിക്കുകയും ഫീഡ്ബാക്ക് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇൻവോൾവ് ചെയ്യിച്ചിട്ടുണ്ട്.